dharmasthala തിരോധാന കേസിൽ വൻ വഴിത്തിരിവ്. 2003-ൽ മകളെ ധർമ്മസ്ഥലയിൽ കാണാതായെന്ന് പോലീസിൽ പരാതി നൽകിയ sujatha bhat പ്രത്യേക അന്വേഷണ സംഘം നോട്ടീസ് നൽകിയതിന് പിന്നാലെ തനിക്ക് അങ്ങനെയൊരു മകളില്ലെന്ന് വെളിപ്പെടുത്തി. തനിക്ക് അനന്യ ഭട്ട് എന്നൊരു മകളില്ലെന്നും ഭീഷണിക്ക് വഴങ്ങിയാണ് താൻ ധർമ്മസ്ഥലയിൽ മകളെ കാണാനില്ലെന്ന പരാതി നൽകിയതെന്നും അവർ പറഞ്ഞു. സുജാത ഭട്ടിനോട് ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ SIT ആവശ്യപ്പെട്ടിരിക്കെയാണ് പുതിയ വെളിപ്പെടുത്തൽ. പുതിയ വെളിപ്പെടുത്തലിന് പിന്നാലെ നാടകീയ സംഭവങ്ങളാണ് അരങ്ങേറുന്നത്. സുജാതയുടെ വീടിന് മുന്നിൽ ആൾക്കൂട്ടം തടിച്ചുകൂടി. പ്രതികരണം തേടിയെത്തിയ മാധ്യമപ്രവർത്തകരെ വീട്ടിലേക്ക് കടത്തിവിട്ടില്ല. സുജാതയുടെ വീട്ടിന് പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തി. അതേസമയം ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകില്ലെന്ന് sujatha bhat SIT സംഘത്തെ അറിയിച്ചു. സുഖമില്ലാത്തതിനാൽ മറ്റൊരു ദിവസം ഹാജരാകാമെന്നാണ് sujatha bhat അറിയിച്ചിരിക്കുന്നത്. karnataka യിലെ dharmasthala ക്ഷേത്ര പരിസരത്തു നിന്നും 2003-ൽ കാണാതായ അനന്യ ഭട്ടിന്റെ തിരോധാനം നുണക്കഥയാണെന്നാണ് അനന്യ ഭട്ടിന്റെ അമ്മയെന്ന് അവകാശപ്പെട്ട് രംഗത്തെത്തിയ sujatha bhat ഇപ്പോൾ പറയുന്നത്. തനിക്ക് അങ്ങനെയൊരു മകളില്ലെന്നും ചിലരുടെ ഭീഷണിക്ക് വഴങ്ങിയാണ് അങ്ങനെ ചെയ്തതെന്നും sujatha bhat ഇൻസൈറ്റ് റീച്ച് ചാനലിനോട് പറഞ്ഞു. ഗിരീഷും ജയന്തും പറഞ്ഞതുകൊണ്ടാണ് താൻ കള്ളം പറഞ്ഞത്. ദയവായി തന്നോട് ക്ഷമിക്കണം. എനിക്കൊരു തെറ്റുപറ്റി. ധർമ്മസ്ഥലയോടും karnataka യിലെ ജനങ്ങളോടും രാജ്യത്തെ ജനങ്ങളോടും മാപ്പു ചോദിക്കുന്നു. ഈ വിവാദം അവസാനിപ്പിച്ച് സമാധാനപരമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ജനങ്ങളോട് ഞാൻ കള്ളം പറഞ്ഞു. ദയവായി ഈ വിവാദത്തിൽ നിന്ന് ഒഴിവാക്കണം, ഇവർ പറയുന്നു. അതേസമയം കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘമാണ് സുജാത ഭട്ടിന് നോട്ടീസ് നൽകിയത്. belthangadi യിലെ SIT ഓഫീസിൽ ഹാജരാകാനും മകൾ അനന്യ ഭട്ടുമായി ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കാനും SIT അവരോട് ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് വെളിപ്പെടുത്തൽ. സുജാതയ്ക്ക് മകളില്ലെന്നും വാസ്തവവിരുദ്ധമായ കാര്യങ്ങളാണ് അവർ പറയുന്നതെന്നും സഹോദരനും വെളിപ്പെടുത്തി. അവർ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വീട് വിട്ടു പോയതാണ്. 40 വർഷത്തിനിടയിൽ അത്യപൂർവമായി ഞങ്ങളെ കാണാറുണ്ട്. കുടുംബവുമായി യാതൊരു ബന്ധവും പുലർത്തിയിരുന്നില്ല. ഒരു വർഷത്തിനു മുമ്പ് വീട്ടിൽ വന്നു. ബംഗളൂരുവിലാണ് താമസമെന്നും ഇപ്പോൾ കോടീശ്വരിയാണെന്നും പറഞ്ഞു. അപ്പോൾ പോലും മകളെക്കുറിച്ചോ കുടുംബത്തെക്കുറിച്ചോ ഒന്നും പറഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2003-ൽ തന്റെ മകൾ അനന്യ ഭട്ടിനെ കാണാതായതുമായി ബന്ധപ്പെട്ട് ജൂലൈ 15-നാണ് ഇവർ പോലീസിൽ പരാതി നൽകിയത്. പിന്നാലെ പരാതി SITക്ക് കൈമാറുകയായിരുന്നു. SIT അന്വേഷണം ആരംഭിച്ചപ്പോഴാണ് താൻ പറഞ്ഞ കഥ വ്യാജമാണെന്നും സ്വത്ത് പ്രശ്നം കാരണം ആക്ടിവിസ്റ്റുകൾ മകളെ കാണാതായെന്ന കഥ സൃഷ്ടിക്കാൻ തന്നിൽ സമ്മർദ്ദം ചെലുത്തിയതെന്നും ഇവർ ആരോപിച്ചു. മകളുടേതെന്ന പേരിൽ നേരത്തെ പുറത്തുവിട്ട ഫോട്ടോയും വ്യാജമാണെന്ന് ഇവർ പറഞ്ഞു. ആക്ടിവിസ്റ്റുകളായ ഗിരീഷ്, ടി ജയന്തി എന്നിവരാണ് വ്യാജ കഥ കെട്ടിച്ചമയ്ക്കാൻ തന്നിൽ സമ്മർദ്ദം ചെലുത്തിയതെന്നും ഇവർ പറഞ്ഞു. ധർമ്മസ്ഥലയോട് ചേർന്ന വനമേഖലയിൽ നിരവധി പേരെ സംസ്കരിച്ചിട്ടുണ്ടെന്ന വെളിപ്പെടുത്തലിനെ തുടർന്നാണ് സംഭവം വിവാദമായത്.